കട്ടിലിൽ പോയി കിടന്നോ.
എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും, ആദ്യമായിട്ട് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ.
ഒരു തലക്കുണ്ടായിരുന്നു.
ഇവൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം വന്നതാണ് കേട്ടോ. വരാമെന്നല്ല, വന്നതാണ്.
നിക്കട.
എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം. ടെറസിൻ്റെ മുകളിൽ വന്നിരുന്ന് പിന്നെ ദേ ഇവിടെ ഇരിക്കുന്ന ഒരുത്തൻ വരുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. എന്താണെന്നറിയാമോ, അച്ഛൻ കുളിക്കാൻ വിളിച്ചു. തണുപ്പല്ലേ, കൊടും തണുപ്പ്. അച്ഛൻ നല്ല ചൂടുവെള്ളത്തിലെ കുളിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വന്നേ, മടി കാണിക്കരുത്, മടിയില്ലാത്തതല്ലേ മോന് കുളിക്കാൻ. വാ അമ്മയുടെ പൊന്നല്ലേ, ഗുഡ് ബോയ് അല്ലേ, വാ സുന്ദരനാവണ്ടേ. ഇവിടെ കയറി ഇരുന്ന അച്ഛൻ പിടിച്ചോണ്ട് പോകും. വാ ചേട്ടാ, അവൻ വരുന്നില്ല കേട്ടാ കുളിക്കാൻ. വാ, നല്ല ഗുഡ് ബോയ്, സുന്ദരനാവണ്ടേ, ഉടുപ്പൊക്കെ മാറണ്ടേ. പോ, അച്ഛൻ കുളിപ്പിച്ച് തരും, പോക്കോ. മമ്മി വരുന്നുണ്ടേ ബാത്റൂമിൽ. കുളിക്കാൻ മടിയായിട്ട് എത്തി നോക്കണ്ട, പൊക്കോ, എത്തി നോക്കണ്ട. മോൻ്റെ എണ്ണയാണ് ഇതേ കട്ട പിടിച്ചിരിക്കണത്. ഇത് കണ്ടോ, കട്ട പിടിച്ച് ഇവിടുത്തെ തണുപ്പിലെ എണ്ണയൊക്കെ വെളിച്ചെണ്ണയൊക്കെ കട്ട പിടിച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ സ്റ്റൗവിൻ്റെ അവിടെ വെക്കണേ. ഇത് കൊച്ചിന് തേക്കാനാണ്. ഇത് കൊച്ചിൻ്റെ ആയുർവേദ എണ്ണയാണ്. കോട്ടക്കല്ലിൽ നിന്ന് മേടിച്ചതാണ്. സ്കൂബിയുടെ എണ്ണയാണ്. സ്കൂബി ഒളിച്ചിരിക്കണമായിരുന്നു. സ്കൂബി ഇതേ കുളിക്കാൻ വന്നിരിക്കുന്നതാണ്. നല്ല ഗുഡ് ബോയ് ഫ്രണ്ട്സ്. ചേട്ടന്മാരെ, ചേച്ചിമാരെ, കാക്കുമാരെ, കാക്കിയമ്മേ, അങ്കിള്, ആൻറ്റി എല്ലാവരും സ്കൂബി ഗുഡ് ബോയ് ആണ്. കുനിഞ്ഞിരിപ്പുണ്ടോ? ഇത് സ്കൂബിയുടെ എണ്ണയല്ലേ? മമ്മി ഇതേ ചൂടാക്കി കൊണ്ടുവരാം. അതേ കട്ട പിടിച്ചിരിക്കുന്നത് ഇത് കണ്ടോ? കുളിക്കാട്ടാ. അമ്മി വാട്ടർ ഹീറ്ററേ ഗീസർ ഓൺ ചെയ്തിട്ടുണ്ട്. നല്ല ചൂടിയിൽ കുളിക്കാം. എന്നിട്ട് മോളിൽ ചെന്ന് ഇത്രയേരം നിന്ന മോളിൽ നല്ല കാറ്റും തണുപ്പും കേട്ടോ. നല്ല മഞ്ഞും തണുപ്പുമാണ് ഇവിടെ. അവന് കുളിക്കാൻ മടി. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കഴിഞ്ഞ ആഴ്ച തുടച്ചെടുത്തു, ഈ ആഴ്ചയെങ്കിലും കുളിക്കണ്ടേ? ഫ്രണ്ട്സ്, കൊച്ചിന് ഡ്രസ്സൊക്കെ മാറ്റി മമ്മി എണ്ണയൊക്കെ തേക്കാൻ പോകുന്നു. ഗീസറൊക്കെ ഓൺ ചെയ്തിരിക്കണം. ചോച്ചോ ചോച്ചോ, ആ ബാ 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 ബാ, എണ്ണ ഇക്കട്ടെ, ബാ അവിടെ ഇരുന്നേ. ബോഷ് ബോഷ് ബോഷോ, ഗുഡ് ബോയ് ഗുഡ് ബോയ് ഇരുന്നേ. കണ്ടോ, കുട്ടി അനുസരണയായിട്ട് ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, എണ്ണയാണ് കേട്ടോ തേച്ച് കുളിപ്പിക്കാൻ പോകുന്നേ കൊച്ചിന്. കണ്ടോ, നിങ്ങൾ കണ്ടല്ലോ ഫ്രണ്ട്സ്, തേച്ച് കുളിപ്പിക്കാൻ പോകുന്നേ മാമ. അതിരാവിലെയാണ് കേട്ടോ, മണി 9 ആയിട്ടുള്ളൂ. നേരത്തെ കുളിച്ചില്ലെങ്കിൽ കൈ നോക്കട്ടെ, കൈയൊക്കെ എണ്ണയൊക്കെ തേക്കണ്ടേ, കൈയൊക്കെ എണ്ണ തേക്കണ്ടേ. വാ അവിടെ ഇരിക്കേ ഇരിക്കേ ഇരിക്കേ. ദേ അമ്മ തേക്കാൻ നിന്ന് തരണം, മുതുകത്ത് തേക്കണം അവന്. ആ ഇതൊക്കെ തേക്കട്ടെ മാമ, കൈ കാലൊക്കെ തേക്കട്ടെ, കാലൊക്കെ തേക്കട്ടെ. ആ നല്ല വാസനയുണ്ട് എണ്ണയ്ക്ക്.
വാ വാ വാ, ആ വാ, ഇവിടെ വാ, ഇവിടെ വാ. എത്തുന്നില്ല മാമ, കൈ എത്തുന്നില്ല. കിടക്കല്ലേ കിടക്കല്ലേ, വാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വന്നേ. ദേ ദേ അവിടെ ആൻറ്റിയൊക്കെ കാണുന്നുണ്ട്. വാ, ആ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ആ ബാസ് ബാസ്, മുഖത്തൊക്കെ നോക്കട്ടെ, മുഖത്തൊക്കെ നോക്കട്ടെ. എണ്ണയൊക്കെ തേക്കുന്ന നോക്കട്ടെ മോനെ. മോനെ എണ്ണയൊക്കെ തേച്ച് തരണ്ടേ? നല്ല കുട്ടിയാവണ്ടേ? നല്ല ഗ്ലേസിങ് വരണ്ടേ? ഗ്ലേസിങ്. ആ നോക്കട്ടെ കാലയിലൊക്കെ. ആ ഓ ഓ കാലയിലൊക്കെ നോക്കുന്നു കേട്ടോ. അച്ഛ തേച്ച് തരുമോ ഒന്നും കൂടെ. നമ്മൾ ഈ എണ്ണയാണ് തേക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, കൊട്ടക്കലിൻ്റെ എണ്ണയാണേ. അച്ഛ വരട്ടെ, എണ്ണ തേച്ച് തരട്ടെ. കുറേയൊക്കെ മമ്മി തേച്ച് കാലയിലൊക്കെ തേച്ച് കൊടുത്തു, ആ തലയിലൊക്കെ തേച്ച് ഞാൻ. ആ മതി മതി, അവിടെ മതി, വയറ്റിൻ്റെ അവിടെ. കുറേയേറെ കണ്ട തണുക്കും കേട്ടോ കേട്ടോ. ഇതിപ്പം കട്ട പിടിച്ചിരുന്നതാണ്, ഞാനിപ്പോൾ മിൽട്ടാക്കി കൊണ്ടുവന്ന് അത് ചൂടാക്കി കൊണ്ടുവന്നതാണ്. ആ എന്നാ നല്ല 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 പൊന്നിന് ഗ്ലേസിങ് ഒക്കെ വരട്ടെ മുടിക്ക്. എന്നാ ഇച്ചിരിയും കൂടെ മതി മുഖത്ത്. മതി മതി. എന്നാ എന്നാ തേക്കേ, വാ പോവാ പോവാന്നൊക്കെ. സുന്ദരനാവണ്ടേ? ഗുഡ് ബോയ്. ബാസ്, ആ മതി മതി, മതി. അടുക്കളയിൽ നിൽക്കണ്ട, മോൻ്റെ ചിക്കൻ വേവിക്കുന്ന. പോക്കോ പോക്കോ പോക്കോ, ബാത്റൂമിലേക്ക് പോക്കോ. ഓടിപ്പോ ഓടിപ്പോ, മമ്മി വരുന്നുണ്ട്. ഇവിടെ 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 ഇവിടെ. തണുപ്പത്ത് ഭയങ്കര മടി, മടിയില്ലാത്തവനാണ് ഇപ്പൊ തണുപ്പത്ത് ഭയങ്കര മടി. ഇതേ അച്ഛൻ കുളിപ്പിക്കാൻ പോകുന്നു. എന്നിട്ട് മുകളിൽ ഇപ്പൊ ഇച്ചിരി വെയിൽ ഉദിക്കുന്നതേ ഉള്ളൂ, 10 മണിയായിട്ട്. ആ നല്ല ചൂടുണ്ട്, വെള്ളം വെള്ളം നല്ല ചൂടുണ്ട്. ഇങ്ങനെയും മോനെ ചൂടത്ത് ഹൽക്ക ഗരം ഹീറ്റ് വാട്ടറിലാണ് കുളിപ്പിക്കുന്നത്, ലുക്ക് വാം വാട്ടറിൽ. ഇപ്പൊ നല്ല ചൂട്. കുളിക്കണ്ടേ, സുന്ദരനാവണ്ടേ എൻ്റെ മോന്? സ്കൂബി സുന്ദരൻ സുന്ദരൻ. ദേവ good bye good bye good bye. Mummy ഉണ്ട് കേട്ടോ ഇവിടെ, മമ്മിയുണ്ട് മമ്മിയുണ്ട്. ആ സുന്ദരനാവണ്ടേ, പൗഡറൊക്കെ ഇടണ്ടേ? സുന്ദരനാവണം, പൗഡറൊക്കെ ഇടണം. ആ പുറത്തേക്ക് വെള്ളം വീണ്. ആ നടയേന്ന് അങ്ങോട്ട് മാറുന്നില്ല. തണുപ്പായതുകൊണ്ടാണ്, ഭയങ്കര തണുപ്പ്, മഞ്ഞും കാറ്റും. അവന് ഡ്രസ്സ് ഇട്ടരാമേ മാമ, മാമ ഡ്രസ്സ് ഇട്ടരാമേ. ആ അതെ, കുളിച്ചേറി വരട്ടെ. ആഹാ ഹാ, നല്ല തണുപ്പുണ്ട് തണുപ്പുണ്ട്. നമുക്ക് മോളിൽ പോവാ, വെയിലത്ത് പോവാ. ആ ഇനി ഇനി ഒരു തോർത്തിട്ടും കൂടെ തുടക്കണ്ടേ? തുടക്കാൻ സമ്മതിക്കൂല അവനെ. രണ്ട് ടർക്കിയിട്ട് തുടക്കും, പിന്നെ ഒരു തോർത്തിട്ട് അവൻ്റെ ഉണക്ക തോർത്തിട്ട് തുടക്കും, പിന്നെ ഡ്രയർ മെഷീനിൽ ഇത് ചെയ്യും, വെയിലത്ത് നിർത്തും. എന്തൊക്കെ ചെയ്യണേ കാണിക്കുന്ന നോക്ക്. ഡാ സുന്ദരനായില്ലേ? ആ, ഇരുന്ന് കൊടുക്കുന്നുണ്ട്. എപ്പോഴേ ഒരു മടി. കഴിഞ്ഞ ആഴ്ച തുടച്ചെടുത്തു, ഈ ആഴ്ച കുളിപ്പിച്ചില്ലേ പറ്റുമോ? നല്ല ചൂടുവെള്ളത്തിലല്ലേ കുളിപ്പിക്കുന്നേ. പിന്നെന്താണ്, സുന്ദരനാവണ്ടേ എൻ്റെ മോൻ? സുന്ദരൻ, കോമളൻ, സുമുഖൻ, ഗന്ധർവനൊക്കെ ആവണ്ടേ? അച്ഛനൊരു പരിവായി, ചുമക്കാൻ തുടങ്ങി. ഇനിയൊന്ന് മുകളിലേക്ക് പോയി ഇരിക്കും. അത് കഴിഞ്ഞിട്ട് വേണം ഫുഡൊക്കെ കൊടുക്കാൻ. ഉറങ്ങിക്കോളും നല്ലതായിട്ട്. ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കണം. പലരും ചോദിക്കും കേട്ടോ, ഇവനെ ഡ്രസ്സ് ഇട്ടാൽ ഇത് കടിക്കില്ലേ എന്ന്. ഇപ്പം ഇവിടെ ഭയങ്കര തണുപ്പാണ് ഈ സമയത്ത്. നമ്മുടെ സ്ട്രീറ്റ് പപ്പീസിന് വരെ ഇവിടെ എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ ഡ്രസ്സ് ഇട്ട് കൊടുക്കേ, ഉണക്കത്തോർത്തിട്ട് കൊടുക്കണം. സ്ട്രീറ്റ് പപ്പീസിന് വരെ ഇവിടെ എല്ലാവരും ഡ്രസ്സ് ഇട്ട് കൊടുക്കേ. ഞാൻ കാണിച്ചു തരാം ഒരു ദിവസം. ഭയങ്കര തണുപ്പാണ്. ഏകദേശം ഫെബ്രുവരി പകുതിയൊക്കെ, ഫെബ്രുവരിയും കഴിഞ്ഞ് മാർച്ച് ആദ്യമൊക്കെ ഇനി തണുപ്പ് കൂടും. 3 മാസം നല്ല ഭയങ്കര മഞ്ഞും തണുപ്പും കാറ്റും. 10 മണി 10:30 മണിയൊക്കെ ആകുമ്പോഴാണ് ഇച്ചിരി വെയിൽ ഉദിക്കുന്നു. 1-1:30 മണിയാകുമ്പോൾ വെയിൽ പോവും. 4 മണിയാകുമ്പോഴേ 7 മണി ഇരുട്ട്, 7 മണിയുടെ പ്രതീതി. അതായത് ഡേ കുറവും രാത്രി കൂടുതലാണ്.
വാടാ ഇങ്ങട്.
പോ പൊന്നാ. ഇപ്പം 3 ടർക്കിയായി അച്ഛൻ എടുത്തിട്ട് തുടക്കുന്നു. ഒന്നൊരു വലിയ ടർക്കിയിൽ, ചിന്ന ഒരു ചെറിയ തോർത്തിൽ. ഇപ്പം ഇവന് 3 ടർക്കിയാണ് കേട്ടോ കുളിപ്പിക്കാൻ നേരത്ത്. അത് മനസ്സിലാക്കണേ. കണ്ടോ, അത് തണുപ്പായണ്ടേ നമ്മൾ എത്ര ഡ്രയർ മെഷീനിലായിരുന്നാലും അതൊക്കെ നല്ലവണ്ണം തലയൊക്കെ തോർത്തിയില്ലെങ്കിൽ ജലദോഷവും തുമ്മലൊക്കെ ഉണ്ടാവുമല്ലോ. നിന്ന് കൊടുക്കണം.
ഇങ്ങോട്ടില്ലേ?
കുഞ്ഞു കുട്ടികളെ പോലെ നമ്മൾ തുടക്കുകയും വാരുകയും കുളിപ്പിക്കുകയൊക്കെ ചെയ്യണം ഇതുപോലെ. പണ്ടത്തെ പോലെ ഓടാൻ പറ്റുന്നില്ല കേട്ടോ, പാവം. എന്താണെന്നറിയാമോ, ഇവിടെ സാധനങ്ങൾ മേസ്ത്രിയുടെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ, അത് കാരണം ചെടികളൊക്കെ ഉണങ്ങി കേട്ടോ. അവനതിൻ്റെ ഇടയ്ക്ക് ഓടി ഓടാൻ സൗകര്യമില്ല, എന്നാലും ഓടണം പാവം. അയ്യോ അയ്യോ അയ്യോ, കണ്ടല്ലോ നിങ്ങൾ. ആ, ഇതൊരു ഓട്ടം പതിവാണ് കേട്ടോ. കുളി കഴിഞ്ഞാൽ നല്ലതാണ്. വെയിലില്ല കേട്ടോ. മതിയാ? മതിയാ? എന്നാ ബാ, പോവാ ബാ. ഇവിടെയും കാറ്റാ പൊന്നാ, ബാ. ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഭയങ്കര തണുപ്പ്. ബാ, അവിടെ ചേട്ടനൊന്നും ഇല്ല, ബാ.
ഡ്രയർ മെഷീനൊക്കെ ഇട്ട് ഒന്ന് തുടച്ചൊക്കെ കൊടുക്കട്ടെ മെഷീൻ വെച്ച്. അത് കഴിഞ്ഞ് അവൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കട്ടെ, ഫുഡൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ആശംസകൾ നേരുന്ന ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതൊക്കെ കാണണേ. ഒത്തിരി പണികളുണ്ട്, ഇന്ന് മേസ്ത്രിമാരില്ല, ഞായറാഴ്ചയാണ്. അപ്പോൾ ഒത്തിരി പണികളൊക്കെ ഉണ്ട്. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം.